ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
ഇരിങ്ങാലക്കുട തേലപ്പള്ളിയിൽ എം ഡി എം എയുമായി ബൈക്കിൽ പോവുകയായിരുന്ന സ്കൂബ ഡ്രൈവർ പോലീസിന്റെ പിടിയിൽ. ചേർപ്പ് വള്ളിയിൽ വീട്ടിൽ ഇരുപത്തിനാല് വയസ്സുള്ള ശ്യാമാണ് ഇരുപത് ഗ്രാം എം ഡി എം എയുമായി പിടിയിലായത്. തൃശൂർ റൂറൽ ഡാൻസാഫ് സംഘവും ഇരിങ്ങാലക്കുട പോലീസും സംയുക്തമായി നടത്തിയ അന്വേഷണത്തിൽ പ്രതി കുടുങ്ങുകയായിരുന്നു. ഇരിങ്ങാലക്കുടയിലെയും പരിസര പ്രദേശങ്ങളിലെയും വിദ്യാർത്ഥികൾക്ക് വിൽപ്പന നടത്തുന്നതിനു വേണ്ടിയാണ് പ്രതി എം ഡി എം എ കൊണ്ടുവന്നത്. എം ഡി എം എ കൈമാറുന്നതിനായി കാത്തുനിൽക്കുന്ന സമയത്ത് പ്രതി പോലീസിന്റെ പിടിയിലാവുകയായിരുന്നു. സ്കൂബ ഡൈവർ ആയി ജോലി ചെയ്തു വരികയായിരുന്ന പ്രതി തൃശൂർ മേഖലയിൽ മയക്കുമരുന്നിന്റെ മൊത്തക്കച്ചവടക്കാരിൽ പ്രധാനിയാണെന്ന് പോലീസ് പറഞ്ഞു. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി നവനീത് ശർമ്മ I P എസിന്റെ നിർദ്ദേശപ്രകാരം ജില്ലാ C branch DYSP Ullas Kumar, Irinjalakuda DYSP K G Suresh എന്നിവരുടെ നേതൃത്വത്തിൽ ഇരിങ്ങാലക്കുട police station I S H O Aneesh Kareem, S ഐമാരായ ക്ലീറ്റസ്, പ്രസന്നകുമാർ, തൃശൂർ റൂറൽ ഡാൻസാഫ് എസ് ഐമാരായ C R Pradeep, P Jayakrishnan, T R Shine, DANSAF അംഗങ്ങളായ സൂരജ് V Dev, P X Sony, M V manual, K J Shindo, AB Nishanth, Irinjalakuda police സ്റ്റേഷനിലെ എസ് സി പി ഒമാരായ K V Umesh, A K Rahul, C P ഒമാരായ അഭിലാഷ്, ലൈജു എന്നിവരാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.